പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട കൗൺസിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട എൽഡിഎഫ് പ്രതിപക്ഷ കൗൺസിലർമാർ കൊടുത്ത നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗത്തിൽ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിഷയം ചർച്ച ചെയ്യാൻ സമ്മതിക്കാത്ത നഗരസഭാ ചെയർമാന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോന്ന് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. E P Achuthan, K K Faisal Thangal, Parassery Veerankutty, Kamaruddin Parakkal, Nalakath Noushad, Abhilash, Sajida teacher, Ummu Habeeba, Pilakkolil Shailaja, Raseena Malik എന്നിവർ നേതൃത്വം നൽകി.
സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ ഈ ഉപസമിതി റിപ്പോർട്ട് ഞാൻ അറിയില്ല എന്നുള്ള രീതിയിലാണ് സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്. കാരണം സെക്രട്ടറി അറിയാതെ ചെയർമാന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഉപസമിതി റിപ്പോർട്ടാണ് ഈ ഉപസമിതി റിപ്പോർട്ട് എന്ന രീതിയിൽ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഏതെങ്കിലും രീതിയിൽ 50 സെന്റിൽ തട്ടിക്കൂട്ടി ഏതെങ്കിലും സ്വകാര്യ മുതലാളിക്ക് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബസ് സ്റ്റാൻഡല്ല വളാഞ്ചേരിക്കാർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കൗൺസിലിനകത്ത് ഉപസമിതി എന്ന് പറയുന്ന ഒരു സമിതി വെച്ച നിർദ്ദേശങ്ങളിൽ സെക്രട്ടറി പോലും അറിയാതെയാണ് ചെയർമാൻ ആ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. തീർച്ചയായിട്ടും കൗൺസിലർമാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കൗൺസിലിനകത്ത് ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചതും ഒരു നിർദ്ദേശം വെച്ചതുമൊക്കെ.